we <laughs> ൊടങ്ങല്ലേ എൻ്റെ അയ്യോ ഞാനില്ല എൻറെ കുയിലിന്റെ ലാഗം ഒന്നല്ല അതെൻറെ അമ്മ അങ്ങനെ പറഞ്ഞത് ഞാൻ ഇന്നലെ അവിടെ ഇരുന്ന് നാമം ജടിക്കുമ്പോ അവിടെ ചിലരൊക്കെ ചിലതൊക്കെ പറഞ്ഞിരുന്നു അന്ന് എനിക്ക് ഗുളിക വരും രാവിലെ എന്തോ അമ്മക്ക് അതൊന്നും കൂടെ എന്നെ കാണാനോ മരുന്ന് വിളിച്ചു പറഞ്ഞിട്ടായിരിക്കും ഏയ് ഇത് വേറെ ആരാണ് ആളായിരിക്കും ോടെ മകനാന്ന് അറിഞ്ഞില്ലേട്ടോ നിങ്ങളൊക്കെ അല്ലെ മോനെ നിങ്ങളെയും കൊച്ചുമക്കളെയും കാണാൻ കണ്ണു പൊരിഞ്ഞാണ് ഇവിടെ ഇരിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് അവർക്ക് എന്തോ പണി കൊടുക്കാനുള്ള വരവാണ് മക്കളെ ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം എന്റെ അമ്മ അമ്മ ഞങ്ങളുടെ കൂടെ വരണം അമ്മ വരില്ലേ

ഞാനിവിടെ വന്ന ശേഷം മാസം മാസം കിട്ടുന്ന പെൻഷൻ പൈസ വെച്ചിട്ട് എൻ്റെ പേര് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങി ആ വീടിൻ്റെ പടിക്കിൽ വന്ന് നിൽക്കുമ്പോ എന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ട് എൻ്റെ മക്കൾക്ക് ഒന്ന് എന്നെ നോക്കാനെങ്കിലും തോന്നണേന്ന് അതിനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നില്ലല്ലോ കാട്ട് കൊപ്പ് കഴിച്ചിട്ടാണെങ്കിലും നിങ്ങളെയൊക്കെ എന്നും കാണാനും എൻ്റെ പേരകുട്ടികളെ ചേർത്ത് ഒരുപാട് ഞാനൊരുപാടാശിച്ചിട്ടുണ്ട് മക്കളെ എന്നെഴുന്നേൽപ്പിക്കാ മാത്രാരും വന്നില്ലേ മക്കളെ പിന്നെ പിന്നെ ഒറ്റക്ക് എഴുതിക്കാനും നടക്കാനും പഠിച്ചു ഞാൻ മരിച്ചു മണ്ണടിഞ്ഞാ പോലും എന്നെ കാണാൻ നിങ്ങള് വന്നേക്കരുത് എന്റെ ബോഡി ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങളൊന്നും പറയാതെ പോവാണോ അമ്മ എനിക്ക് ഈയിടെയായിട്ട് അസുഖം കൂടിയിരിക്കുക മരുന്ന് കഴിച്ചാലൊന്നും മാറത്തില്ലെന്നാ പറയുന്നത് വൃക്ക മാറ്റി വെക്കണോ അത്ര അമ്മ നേരത്തെ അസുഖം കൂടിയിരുന്ന സമയത്ത് അമ്മയുടെ എന്റെയും വൃക്ക മാച്ചാ പറഞ്ഞിരുന്നില്ലേ അമ്മ എനിക്കെന്റെ മക്കളുടെയും ഭർത്താവിൻ്റെയും കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എനിക്കവരെ പിരിയുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അമ്മ ഞങ്ങളെ കൈവിടരുത് ഈ അവസ്ഥയിൽ നിങ്ങളെ ഇറങ്ങി കഴിഞ്ഞാലേ നിങ്ങളുടെ മക്കളും അവരുടെ കാര്യം എഴുതി വാങ്ങിയ മക്കളല്ലേ അമ്മ ഒരിക്കൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ കഴിയണമില്ലേ എത്ര അപേക്ഷകള വന്നു കിടക്കണെന്നറിയോ ഇവിടെ സ്ഥലമില്ലാത്ത കൊറമേ ഉള്ളു അമ്മ പോകാൻ തന്നെ തീരുമാനിച്ചൂടെ എന്റെ മക്കൾ എൻറെ ബേഗെടുത്ത് വലിച്ചെറിഞ്ഞപ്പോ എവിടേക്കൊന്നും അറിയണ്ട ബേഗെടുത്ത് ഞാൻ പടി ഇറങ്ങുമ്പോ എൻറെ കണ്ണിൽ ഇരുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ നിന്ന് ഞാൻ ഇവിടം വരെ എത്തിയില്ലേ ശരിയാണോ കിടന്ന് മരിക്കേണ്ടി വന്നാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ മക്കള് കഷ്ടപ്പെടരുത് അതിന് നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് വേണ്ടമ്മേ ഓൾറെഡി ഒരു കിഡ്നി പോയി കിടക്കുകയാണ് ഇതുപോലെ ഒരു ഓപ്പറേഷൻ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും തോന്നുന്നുണ്ടോ നിങ്ങൾ എന്താ മരിക്കാൻ തീരുമാനിച്ചോ ദയവ് ചെയ്തിട്ട് എന്റെ മക്കളോട് പറയരുത് ഒരു കഥ അറിഞ്ഞു എനിക്ക് തോന്നുന്നില്ല എന്തായാലും ഓപ്പറേഷൻ അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് കുറച്ച് ദിവസങ്ങളിൽ ഞാൻ എന്റെ മക്കളുടെ കൂടെ സന്തോഷായിട്ടൊന്ന് ജീവിച്ചോട്ടെ അമ്മേ നമുക്ക് അമ്മ എന്നെ വെറുക്കരുത് നിങ്ങളെ ഇവരുടെ ഭാഗത്തും പല തെറ്റുകളും ഉണ്ടായിരിക്കും പക്ഷെ അതൊന്നും തന്നെ ഇവരെ ഇവിടെ എത്തിക്കുന്നതിനുള്ള കാരണം തീരുമാനം no. കഴിച്ചു yeah, ഒരമ്മയുടെ കഥയല്ല ഒരു ജന്മം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകി ഒലിച്ച് പാതി വഴിയിൽ ഒറ്റപ്പെട്ടുപോയ ഒരായിരം വൃദ്ധ ജന്മങ്ങളുടെ കഥയാണ് ഇവിടെ പെരുകേണ്ടത് വൃദ്ധസദനങ്ങളല്ല താങ്ങാവുന്ന തണലാവുന്ന കൈകളാണ് അതിൽ ആദ്യത്തെ കൈ നമ്മുടേതാവട്ടെ